വിവാദമായ ഷെയിൻ നിഗം ചിത്രം ഹാൽ ഇന്ന് ഹൈക്കോടതി കാണും. വൈകിട്ട് 7 മണിക്ക് കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ചാണ് ജസ്റ്റിസ് VG Arun cinema കാണുക. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, ഇതിൽ ഈ ഒഴിവാക്കണം എന്ന് സെൻസർ ബോർഡ് പറഞ്ഞത് ഈ ബീഫ് ബിരിയാണി കഴിക്കുന്നതും അതിനെ പരാമർശിക്കുന്നതും അടക്കമുള്ള 20ഓളം രംഗങ്ങളാണ്. അത് കേട്ടപ്പോൾ നമുക്കും കൗതുകം തോന്നി, എന്തിനാണ് ഇത്തരത്തിൽ ഉള്ള സീനുകൾ ഒഴിവാക്കാനായി സെൻസർ ബോർഡ് പറഞ്ഞത്, എന്താണ് അതിന് പിന്നിലെ ഒരു അവർ സൂചിപ്പിക്കുന്ന കാരണമെന്നുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ഹൈക്കോടതി അതിനെ സംബന്ധിച്ച് അത് കണ്ട ശേഷം ഒരു കൃത്യമായൊരു തീരുമാനം, ആ തീരുമാനം നിർണായകമാണെന്നുള്ളതും കൂടിയാണ്.
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെ തീരുമാനം എന്ന് പറയുന്നത് നിർണായകം തന്നെയാണ്. കഴിഞ്ഞ തവണ ഈ ഒരു JSK സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഹൈക്കോടതി സിനിമ കാണുകയുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഹാലിന്റെ 20ഓളം ഭാഗങ്ങൾ മാറ്റണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനെ തുടർന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ അടക്കമുള്ളവർ, സംവിധായകനും നിർമ്മാതാവും അടക്കമുള്ളവർ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള സിനിമയിൽ ഈ ഒരു സിനിമ മീൻസ് കട്ട് ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു സിനിമ ഇന്ന് എന്തായാലും ഹാൽ സിനിമ ഹൈക്കോടതി കാണുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പടമുകളിലുള്ള സ്വകാര്യ സ്റ്റുഡിയോയിലാണ് വൈകിട്ട് 7 മണിയോടെ സിനിമ കാണുക. ജസ്റ്റിസ് VG അരുണിന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ജസ്റ്റിസ് VG അരുണാണ് ഈ ഒരു സിനിമ കാണുക എന്ന് അറിയുന്നുണ്ട്. ഹർജിക്കാർ
വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. വിവാദമായ ഷെയിൻ നിഗം ചിത്രം ഹാൽ ഇന്ന് ഹൈക്കോടതി കാണും. വൈകിട്ട് 7 മണിക്ക് കാക്കനാടുള്ള കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിൽ വെച്ചാണ് ജസ്റ്റിസ് VG Arun cinema കാണുക.